എന്ത് സംഭവിക്കാവുന്ന നിമിഷത്തിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ഇതാ ലഭ്യമായിരിക്കുകയാണ്. Bigboss Malayalam Season 7 വ്യാഴാഴ്ച രാവിലെ 8 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും അതുപോലെ തന്നെ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. Bigboss Malayalam Season 7 വോട്ടിംഗ് യുദ്ധമൊക്കെ തിങ്കളാഴ്ച രാത്രിയോടുകൂടി ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. 11 പേരടങ്ങുന്ന വോട്ടിംഗ് യുദ്ധത്തിൽ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിനൊടുവിൽ ആരൊക്കെയാണ് ഈ ഒരു മണിക്കൂർ പിന്നിലെന്ന് നോക്കിയാൽ ഒന്നാം സ്ഥാനം അത് കൈവിടാതെ നിലനിർത്തിയിരിക്കുന്നത് നമ്മുടെ അനുമോളെ തന്നെയാണ്. അനുമോളെ അട്ടിമറിക്കാൻ ഒരു മത്സരാർത്ഥികൾക്കും നിലവിൽ ഇതുവരെ സാധിക്കുന്നില്ല. അനുമോൾ കഴിഞ്ഞ് നോക്കുകയാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് ബിന്നിനെയാണ് കേട്ടോ. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് ബിന്നി നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക ജിസേലിനെയാണ്. ജിസേലിന്റെ അട്ടിമറി മുന്നേറ്റം കാരണം പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്നത് നമ്മുടെ ഷാനവാസാണ്. ഷാനവാസ് നാലാമതെത്തിയിരിക്കുകയാണ് ഇപ്പോഴത്തെ വോട്ടിങ്. വലിയൊരു വോട്ടിംഗ് തകർച്ച നേരിട്ടപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആര്യനെയാണ്. ആര്യന് നല്ല രീതിയിൽ വോട്ട് പിടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ വീണ്ടും പിന്തള്ളപ്പെട്ടു പോകുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് ശരത് അപ്പാനിനെ തന്നെയാണ്. അപ്പാനി നല്ല രീതിയിൽ വോട്ട് പിടിക്കുന്നുണ്ട്. ഏഴാം പൊസിഷനിൽ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന ആദില നൂറ ജോഡികളാണ്. അവർ നല്ല രീതിയിൽ വോട്ടൊക്കെ പിടിച്ച് തിരിച്ചു വരാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ നടത്തുന്നുണ്ട്. എട്ടാം പൊസിഷനിൽ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന അത് നെവിനെയാണ് കേട്ടോ. നെവിൻ്റെ വോട്ടൊക്കെ നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ട് വരാൻ സാധിക്കുന്നുണ്ട്. ഒമ്പതാം പൊസിഷനിൽ RJ Binsi തുടരുമ്പോൾ 10-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന അക്ബറിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അക്ബറിന് നല്ല രീതിയിലുള്ള വോട്ടിംഗ് തകർച്ചയൊക്കെ രാത്രിയോടുകൂടി സംഭവിച്ചിട്ടുണ്ട്. 11-ാം സ്ഥാനമായിട്ടുള്ള ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ ശൈത്യ തന്നെയാണ് തുടരുന്നത്. ശൈത്യയുടെ വോട്ടിംഗ് മാറ്റമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ശൈത്യ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയേണ്ടി വരുമെന്നും പ്രേക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു വരും മണിക്കൂറിൽ ആരൊക്കെ ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയില്ല, ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ വരും മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.